Hi friends, welcome to Orange Zone. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി അഞ്ച് മോഡൽ എസ്റ്റീമാണ്. ഈ എസ്റ്റീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാ എസ്റ്റീം തന്നെയാണ്, പക്ഷേ ഇതിൽ കുറച്ചൊരു വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ചൊന്ന് ചെറിയ തോതിൽ മോഡിഫൈ ചെയ്ത് ഒരു വണ്ടിയാണ്. നമ്മുടെ ഓണറോട് അന്വേഷിച്ചപ്പോൾ ഏകദേശം ഒരു മുപ്പതിനായിരം റുപ്യേൻ്റെ അടുത്ത് അദ്ദേഹം ഈ വണ്ടിയിൽ മുടക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. So welcome to the video. ഈ ഒരു മോഡിഫിക്കേഷൻ ഇപ്പോൾ നമ്മുടെ ഓണർ വരുത്തിയേക്കുന്നത് ശരിക്കും ഒരു ഷോപ്പിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു കസ്റ്റമൈസേഷൻ ഏരിയയിലോ കൊണ്ടുപോയി ചെയ്തതല്ല, സ്വന്തമായിട്ട് അദ്ദേഹം അവരുടെ വീട്ടിലിരുന്ന് ചെയ്ത ഒരു പരിപാടിയാണ് ഇതിൽ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. സോ ഇതിൽ ഏകദേശം അദ്ദേഹത്തിന് ചിലവായിരിക്കുന്നത് മെറ്റീരിയൽ കോസ്റ്റ് മാത്രം ഏകദേശം മുപ്പത് ടു മുപ്പത്തയ്യായിരം രൂപ വരെ ചിലവായിട്ടുണ്ട്. ബാക്കിയെല്ലാം അദ്ദേഹത്തിൻ്റെ എഫേർട്ടാണ്. സോ നമുക്ക് അതിൻ്റെ ഓരോരോ ഡീറ്റെയിലിംഗ് ആയിട്ട് പോയി നോക്കാം. നമുക്ക് ഓണറെ വിളിച്ച് തന്നെ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ ഇദ്ദേഹമാണ് ഞാൻ നേരത്തെ പറഞ്ഞ വണ്ടിയുടെ ഓണർ. ഇദ്ദേഹമാണ് എല്ലാ പരിപാടികളും ഈ വണ്ടിയുടെ എ ടു സെറ്റ് കാര്യങ്ങളെല്ലാം വണ്ടി എടുത്ത ശേഷം ചെയ്തേക്കുന്നത്, മോഡിഫിക്കേഷൻ വൈസ് എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെയാണ് ചെയ്തേക്കുന്നത്. സോ അദ്ദേഹം നമുക്ക് പരിചയപ്പെടാം. ഇതാണ് ആൽബിൻ. ഹലോ ആൽബിൻ, എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഹലോ, ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു.
ആ, വണ്ടി ശരി.
ഇപ്പം വണ്ടിയിൽ
അപ്പോൾ ഇതിലുള്ള ഇപ്പോൾ ചെയ്ത ആൽബിൻ ചെയ്ത ഡീറ്റെയിലും കാര്യങ്ങളും ഞങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു വണ്ടി കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് സാധാരണ ഒരു കസ്റ്റമൈസേഷൻ ഒരു സ്റ്റോറിൽ പോയി ചെയ്തോ അല്ലെങ്കിൽ ഷോപ്പിൽ പോയി ചെയ്തായിരിക്കുന്ന വിചാരിക്കും. പക്ഷേ ആൽബിൻ തന്നെ ചെയ്തെന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. സോ ആൽബിൻ, നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരണം. ഓക്കെ
മെയിനായിട്ടൊരു ബമ്പർ ലിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഇതല്ലേ?
പിന്നെ രണ്ട് ഫ്ലാഷർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഹെഡ് ലൈറ്റിൽ ഡി ആറിൽ സെറ്റ് ചെയ്തു.
ഓക്കെ
പിന്നെ അണ്ടർ ബോഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട് റെഡ് കളറിൽ.
ഓക്കെ
പിന്നെ മെയിനായിട്ടും റെഡ് ആൻഡ് സിൽവർ കോംബോയാണ് ഉപയോഗിച്ചത് വണ്ടിക്ക്.
ഓക്കെ ഓക്കെ ഈ ലിപ്പിന് ഇപ്പോൾ എത്ര കൊടുത്തു? ലിപ്പ് ഇപ്പോൾ ഓൺലൈൻ ആണോ മേടിച്ചത് അല്ല ഓഫ്ലൈൻ ആണോ?
ലിപ്പ് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. അവൻ ഓൺലൈനിൽ നിന്ന് എടുത്തിട്ടാണ് അവിടെ ഷോപ്പിൽ വെച്ചത്.
ആ, ലിപ്പിന് ഇപ്പോൾ എത്ര റേറ്റ് ഉണ്ടാവും?
ലിപ്പിന് എനിക്ക് വന്നത് ഒന്ന് എണ്ണൂറാണ് റേറ്റ് വന്നത്.
ഒന്ന് എണ്ണൂറ്.
ആ അത് സെറ്റിംഗ് ഒന്നുമില്ല,
ഓക്കെ, ലിപ്പ് മാത്രമായിട്ട്. ആ, നോർമൽ ലെവലിലുള്ള അത് റേറ്റ് മാത്രം.
പ്രോഡ് റേറ്റ്.
ഓക്കെ, ഇപ്പോൾ ഫ്ലാഷ് ലൈറ്റിനൊക്കെ അങ്ങനെ വരുന്നു?
ഫ്ലാഷ് ലൈറ്റിന് നമുക്കൊരു പീസിന് വരുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്. ആ പിന്നെ അതിൻ്റെ ഈ മാറി മാറി കത്തുന്ന മൊഡ്യൂൾ വേറെ എക്സ്ട്രാ ഒരെണ്ണം വരുന്നതാണ്. അത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപേൻ്റെ ഒരു മൊഡ്യൂളാണ് വാങ്ങി വെച്ചേക്കുന്നത്.
ഓക്കെ, ഈ ഒരു ലൈൻ വരുന്ന ഡി ആർ എൽ
ആ ഈ ഒരു ലൈനിലാണ് ഡി ആറിൽ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ നൈറ്റ് വ്യൂ ഒക്കെ നല്ല രസമായിരിക്കുമല്ലേ കാണാനായിട്ട്.
ആ
ഈ ഫോഗ് ലാമ്പ് സൈഡിലുള്ള അത്
അത് കമ്പനി ഒന്ന് തന്നെയാണ്, നമ്മളൊന്ന് സ്റ്റോക്ക് പ്രോഗ്രാമാണ്.
ആ സ്റ്റോക്ക് തന്നെ പറഞ്ഞേ. ഓ ശരി. ഗ്രില്ലിൽ എന്തെങ്കിലും മാറ്റം വല്ല വരുത്തിയിരുന്നോ? ഇതിപ്പോൾ ബലനൻ്റെ ഗ്രില്ല് അങ്ങനെ എന്തെങ്കിലും ആണോ?
ഒരു നിക്ലിംഗ് ടൈപ്പ് ആയിരുന്നു വന്നത്, അത് ഫുള്ള് ബ്ലാക്ക് ആക്കി.
ആ ഓക്കെ, ശരി ശരി. ലോവർ ലിപ്പിൽ വേറെ ഒന്നുമില്ലല്ലേ, ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതേ ഉള്ളൂ.
ശരി ശരി. സൈഡ് വ്യൂലോ? സൈഡ് വ്യൂവിലിപ്പം സ്റ്റീൽ റിമ്മ് തന്നെയാണ് ചൂസ് ചെയ്തേക്കുന്നത്.
ആ സ്റ്റോക്ക് ഡ്രമ്മ് തന്നെ കുറച്ച് സൈസ് കൂട്ടിയിട്ടു.
സൈസ് കൂട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? ആ
അത് ഒരു ഡ്രമ്മിലേക്ക് രണ്ട് ഡ്രമ്മ് കട്ട് ചെയ്തിട്ടാണ് ഒരു ഡ്രമ്മാക്കി മാറ്റുന്നത്.
ഓക്കെ ഓക്കെ. ആ അത് നിങ്ങൾ തന്നെ ചെയ്യുന്നതല്ലേ?
അത് നമ്മൾ ഇൻഡസ്ട്രിയിൽ കൊടുത്തിട്ട് നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നതാണ്.
ആ ചെയ്തെടുക്കുന്നു. ഓക്കെ ശരി ശരി.
ഓക്കെ, ഇതിപ്പോൾ എത്ര സൈസ് ഇപ്പം നേരത്തെ ഉണ്ടായ സൈസിനെക്കാട്ടി കൂടിയിരുന്നത്?
ആ ഒരു രണ്ടിഞ്ച് പുറത്തോട്ട് ജസ്റ്റ് ആയിട്ട് തള്ളി നിൽക്കുന്നു, ഓവറായിട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ. ഇല്ല, ആ അതിപ്പോൾ കണ്ടാലും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ശരി ശരി. അലോയി വെക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഈ ഒരു ഇതിൽ തന്നെ സ്റ്റോക്ക് ഡ്രമ്മിൽ തന്നെ ചെയ്തത് വെച്ചതല്ലേ?
ഇല്ല ഇല്ല, സ്റ്റോക്ക് ഡ്രമ്മിൽ തന്നെ. ടയറും മാറേണ്ടി വന്നിട്ടില്ല. സ്റ്റോക്ക് ടയർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ സൈഡ് വ്യൂവിൽ ഇപ്പോൾ കുറച്ച് പൊന്തി പൊന്തിച്ചിരുന്നോ? ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കൂടിയിരുന്നോ?
ചെറുതായിട്ട് ചെറിയ രീതിയിൽ ഫ്രണ്ട് താന്ന്
ചെറിയ രീതിയിൽ. ആ, ശരി. ഗ്ലാസ് ഒക്കെ ടിൻറ്റഡ് ആക്കിയിട്ടുണ്ടല്ലേ?
ആ ടിൻറ്റഡ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ. പിന്നെ റിയറിൽ ഇപ്പം എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്?
റിയറിൽ സ്പോയിലർ പിന്നെ ടെയിൽ ലൈറ്റുകൾ ടിൻ്റ് ആക്കിയിട്ടുണ്ട്, ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ
ടെയിൽ ലൈറ്റ് ഒക്കെ ഫുൾ ഇടുന്നുണ്ടല്ലേ?
ആ
ശരി ശരി. എക്സോസ്റ്റിനെ പറ്റിയിട്ടോ?
എക്സോസ്റ്റ് നമ്മൾ സ്വന്തം കസ്റ്റം ചെയ്തതാണ്.
ആ,
നോർമൽ സൗണ്ടും അല്ലാത്ത ലൗഡായ സൗണ്ടും കിട്ടുന്ന രൂപം അത് കസ്റ്റം ചെയ്തതാണ് നമ്മൾ.
ഓക്കെ ഓക്കെ. അത് നിങ്ങൾ തന്നെ ചെയ്തതല്ലേ?
അത് നമ്മൾ തന്നെ ചെയ്തതാണ്.
ഓ, ശരി. അത് സെപ്പറേറ്റ് വാൽവട്രോണിക്സിൻ്റെ പോലത്തെ അതേപോലത്തെ?
അത് തന്നെ അത് മോട്ടറും വെക്കാം, നമ്മൾ കേബിൾ ടൈപ്പാണ് ആക്കിയേക്കുന്നത്.
ആ, Okay okay. So അതിനിപ്പം മൈലേജ് ഡിഫറൻസ് അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ആ സാധാ നോർമൽ കിട്ടുന്നതിന് രണ്ട് കിലോമീറ്റർ അത് കുറവേ.
കുറവ് വരുന്നുണ്ടല്ലേ? ഓക്കെ. ഇനിയിപ്പം എല്ലാവരും ചോദിക്കുന്ന പോലെ തന്നെ എപ്പോഴെങ്കിലും എം വി ഡി വല്ലതും അതേപോലെ നിങ്ങളെ കൈകാട്ടിയിരുന്നോ?
ഇല്ല, ഇതുവരെ എവിടെയും പിടിച്ചിട്ടൊന്നുമില്ല വണ്ടി.
പിടിച്ചിട്ടില്ല. ഓക്കെ, നമ്മുടെ ഇവിടെ എക്സോസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. ഇത്രയും നല്ലോണം ഒരു വണ്ടി ഇങ്ങനെയൊക്കെ ഒരു മോഡിഫൈ ചെയ്തിട്ട് പണിയണമെന്നുണ്ടെങ്കിൽ അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അഭിനന്ദനങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പണിയെടുക്കുക എന്ന് വെച്ചാൽ, ഞാനിത് വണ്ടി ആദ്യം കണ്ടപ്പോൾ തന്നെ വിചാരിച്ചത് എവിടെയെങ്കിലും കസ്റ്റമൈസ് ചെയ്തായിരിക്കാം, വേറെ എവിടെയെങ്കിലും ഷോപ്പിലൊക്കെ കൊടുത്തിട്ട് ചെയ്തതായിരിക്കാം എന്നൊക്കെ വിചാരിച്ചു. ബട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോഴാണ് സ്വന്തമായിട്ട് അദ്ദേഹം ചെയ്തതെന്നൊക്കെ അറിയാം. സോ ആ ഒരു ടാലൻറ്റിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവും. സൂപ്പർ ആയിട്ടുണ്ട് പരിപാടികൾ. ഇനിയിപ്പോൾ ഇന്റീരിയർ വർക്കും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ?
തുടങ്ങണം,
ആണോ? Okay, all the best.
കഴിഞ്ഞിട്ടില്ല.
ആ ശരി, ഓക്കെ ഓക്കെ. കുറച്ചൊരു പൈസ ഷോർട്ടേജ് ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ശരി ശരി, okay fine, okay, thank you. So ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് മോഡൽ നമുക്കൊരു എസ് ടീം ആയിരുന്നു നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്ക്, ഇത് നമ്മളെ ഈ ഒരു വീഡിയോ മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വർക്കിനെയാണ് നമ്മളിവിടെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു വണ്ടി ഈ ഒരു ലെവലിൽ എത്തിക്കാനുള്ള ഒരു കഴിവ് അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Thank you.